ബഹുമാനപ്പെട്ടവർ വലിയ മര്യാദ ഉടയവരായിരുന്നു. ശേഷമാണ് അള്ളാഹുവിന്റെ ആ ഇഷ്ടത്തിലേക്ക് എത്തപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ആ ഹാല് മാറുകയും പ്രത്യേക ഒരു അവസ്ഥയിൽ കാണപ്പെടുകയും ചെയ്തു. ചരിത്രം വിശാലമാണ്.
അവിടുന്ന് വഫാത്തിന് ശേഷം ചില പണ്ഡിതന്മാർ പറയുകയുണ്ടായി, അവിടുന്ന് ജീവിതകാലത്ത് കൊടുത്ത ഫത്വകൾ അതെല്ലാം ശേഖരിച്ചു വെച്ചിരിക്കുമായിരുന്നെങ്കിൽ മുസ്ലിം പണ്ഡിത ലോകത്തിന് വലിയ ഒരു മുതൽക്കൂട്ടാകുമായിരുന്നു.
തെക്കൻ കേരളത്തിലെ കൊച്ചു പൊന്നാനി എന്ന പേരിൽ വിശ്രുതമായ നാടാണ് കണിയാപുരം. കണിയാപുരത്തിന് ആത്മീയ മേഖലയിൽ അല്ലെങ്കിൽ വൈജ്ഞാനിക മേഖലയിൽ പടുത്തുയർത്തിയ ഇവിടുത്തെ വിശ്രുതനായ ഒരു സൂഫി വര്യനാണ് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹി. കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ കണിയാപുരം മസ്ജിദ് ഷെരീഫിന് മുന്നിലാണുള്ളത്. ഈ കണിയാപുരം എന്ന നാടിനെ ആത്മീയ തലത്തിലേക്ക് ഉയർത്തിയ ഒരു മഹാനുഭാവനാണ് വലിയുല്ലാഹി കണിയാപുരം അബ്ദുൽ റസാഖ് അവർകൾ. മഹാനവറുകളുടെ 90 വർഷത്തെ സമസ്ത ചലനങ്ങൾക്കും സാക്ഷിയായിട്ടുള്ളതും തങ്ങളുടെ തൃക്കരങ്ങളാൽ സ്ഥാപിതമാകുകയും ചെയ്തിട്ടുള്ള കണിയാപുരം മഖാം ഷെരീഫ് എന്ന ആസ്ഥാന കേന്ദ്രത്തിലായാണ് മഹാനവറുകളുടെ 56-ാമത് ഉറൂസ് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ജനുവരി 1 മുതൽ 4 വരെയാണ് ഉറൂസ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഷെയ്ഖുനയുടെ സീമന്തപുത്രിയായ വലിയത്ത് ബീമാ ബീവി ഉമ്മയുടെ ഖബറും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തിൽ കണിയാപുരത്തിന്റെ ആത്മീയ രംഗത്ത് ഇതിഹാസ നായകനായി ജ്വലിച്ചു നിന്ന സമകാലിക പണ്ഡിത ലോകവും മുൻഗാമികളായ പണ്ഡിത കേസരികളും വരെ ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന ആത്മീയ രത്നം കൂടിയാണ് കുത്തുബ് സമാൻ ഷെയ്ഖ് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹി. തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം എന്ന പ്രാന്തപ്രദേശം ആത്മീയ ഭൂപടത്തിലേക്ക് ഉയർന്നത് ഷെയ്ഖുന അബ്ദുൽ റസാഖ് വലിയുല്ലാഹിയുടെ ജന്മം കൊണ്ടാണ്. അതുപോലെ മഹാനവർകൾ ദീനി പ്രചരണത്തിനായി ലോകത്തിന്റെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുകയും ദറസ് നടത്തുകയും അതുപോലെ വിവിധങ്ങളായ പള്ളികൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ദക്ഷിണ കേരളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലെ തന്നെ ആത്മജ്ഞാനികളുടെ ഉള്ളിലെ മുടിചൂടാ മന്നനായാണ് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹി ഇന്നും തിളങ്ങി നിൽക്കുന്നതും. ജനുവരി 1 വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് മക്ബറ സിയാറത്തോടു കൂടി, അതായത് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹി തങ്ങളുടെ പിതാവായ വലിയുല്ലാഹി മുഹമ്മദ് കുഞ്ഞിലപ്പ അവരുടെ മക്ബറ സ്ഥിതി ചെയ്യുന്ന കഠിനംകുളത്തെ മുണ്ടഞ്ചിറ ജുമാ മസ്ജിദിൽ നിന്നും ആരംഭിച്ച് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹിയുടെ ആസ്ഥാന കേന്ദ്രവും മസ്ജിദ് ഷെരീഫുമായ, അതായത് സീമന്തപുത്രി വലിയത്ത് ഭീമാ ബീവി അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മസ്ജിദ് ഷെരീഫിൽ, കണിയാപുരത്തെ മസ്താൻമുക്കിലെ ഈ മസ്ജിദ് ഷെരീഫിൽ എത്തിച്ചേർന്നതോടുകൂടിയാണ് ഉറൂസിന് തുടക്കം കുറിച്ചത്. വിവിധങ്ങളായ പരിപാടികളാണ് ഇക്കുറി ഉറൂസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കണിയാപുരം നിവാസികളുടെ ആത്മീയ നായകനായി ഇന്നും ആത്മീയ ലോകത്തിൽ പരിലസിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഉറൂസിന്റെ നാലാം ദിവസം, അതായത് ഞായറാഴ്ച, ആയിരങ്ങൾ പങ്കെടുക്കുന്ന തബറുക്ക് വിതരണം അഥവാ അന്നദാനത്തോടു കൂടിയാണ് ഉറൂസിന് പരിസമാപനം കുറിക്കുന്നത്. കൂടുതൽ ഉറൂസിന്റെ വിശേഷങ്ങളിലേക്കും ക്യാമറ കാഴ്ചകളിലേക്കുമായി പോകാം.
മന്നവനിൽ മധുവായവരെ, കണിയാപുരത്ത് ജനിച്ചവരെ, ഖുത്ബായി അന്നും തിളങ്ങുന്നോരെ, അബ്ദുറസാഖ് വലിയുല്ലാഹ്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്,
മാ ഫീ ഖൽബി
മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരിഫു ഷാഹി വലിയുല്ലാഹ്, ഐനുൽ കൺമണി നൂറുല്ലാഹ്, ആരിഫു ഷാഹി വലിയുല്ലാഹ്, ഐനുൽ കൺമണി നൂറുല്ലാഹ്, അബ്ദുറസാഖ് വലിയുല്ലാഹ്, അബ്ദുറസാഖ് വലിയുല്ലാഹ്, അബ്ദുറസാഖ് വലിയുല്ലാഹ്, കാത്തിടണം യാ ശൈഖല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുവിതാംകൂറിൻ്റെ തിലകക്കുറിയായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഔലിയാക്കളുടെ കൂട്ടത്തിൽ തിളങ്ങി നിൽക്കുന്ന മുടിചൂടാ മന്നനായ കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹി ബഹുമാനപ്പെട്ടവർ ജനിച്ചു വളർന്ന നാട്ടിലാണ് ഇപ്പോഴുള്ളത്. അവിടുത്തെ പ്രിയപുത്രി ഭീമ ഉമ്മിച്ച റളിയല്ലാഹു അൻഹ അവിടുന്ന് ഹയാത്ത് കാലത്ത് നിർമ്മിച്ച മഹ്ലറയുമാണ് ഇവിടെയുള്ളത്. ബഹുമാനപ്പെട്ടവരുടെ സംഭവബഹുലമായ ജീവിതത്തെ അനുസ്മരിക്കുന്ന 56-ാമത് ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നടന്നു വരുന്ന പരിപാടികളുടെ ആരംഭ ദിവസമാണ്. കേരളത്തിൻ്റെ വൈജ്ഞാനിക നഭോമണ്ഡലത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത തരത്തിൽ വലിയ സംഭാവനകൾ നൽകിയ മഹാനാണ് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്ന് മാത്രമല്ല, ഇന്ത്യയും ഇന്ത്യക്കകത്തും അജ്മീർ, കർബല, ഇന്ത്യക്ക് പുറത്ത് അഫ്ഗാനിസ്ഥാന്, ഇറാന് തുടങ്ങി നിരവധി നാടുകളിൽ കാൽനടയായിട്ടും അല്ലാതെയും സഞ്ചരിച്ച് ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കുകയും പട്ടിണി മാറ്റി കൊടുക്കുകയും ചെയ്ത വലിയ മഹാനാണ് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരെ, പാടൂര്, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് പാടൂര് മൗലിദ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മൗലിദിനുണ്ടാക്കിയ ഭക്ഷണത്തിൽ ബഹുമാനപ്പെട്ടവര് മണ്ണ് വാരിയിട്ടു. അത് കണ്ടിട്ട് ബഹുമാനപ്പെട്ടവരെ ഒരാൾ കുറ്റം പറഞ്ഞു.
ആ കുറ്റം പറഞ്ഞ ആള് ആ ഭക്ഷണം കഴിച്ചപ്പോൾ മുഴുവനും മണ്ണായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ആ ഭക്ഷണം കഴിച്ചപ്പോൾ അതിൽ ഒരു തരി മണ്ണ് പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ നിസാരവും അതുപോലെ തന്നെ സാരവുമായ ഒരുപാട് വലിയ കറാമത്തുകൾ കാണിച്ച, പറയുകയാണെങ്കിൽ ഈ കേരളത്തിൽ കറാമത്തുകൾ കൊണ്ട് ആറാടിയ വലിയൊരു മഹാനാണ് കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. അതുപോലെ തന്നെ കണിയാപുരം എന്നുള്ള ആ പേരിനെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രാന്ത പ്രദേശമായിരുന്ന കണിയാപുരത്തെ കണിയാപുരം എന്ന ദേശത്തിന്റെ ആ പേരിനെ ലോകരെ കൊണ്ട് ബഹുമാനത്തോടെ സ്നേഹത്തോടെ വിളിപ്പിക്കാൻ ബഹുമാനപ്പെട്ട അബ്ദുൾ റസാഖ് വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു അവർക്ക് കഴിയുകയുണ്ടായി.
ബഹുമാനപ്പെട്ടവർ ഈ കണിയാപുരത്ത് നിന്ന് യാത്ര തിരിച്ച് ഒരുപാട് ലോകങ്ങൾ ചുറ്റി സഞ്ചരിച്ച് വമ്പേനാട് ഭാഗത്ത് ദർസിൽ ഓതി പഠിച്ച് അങ്ങനെ ഉന്നതമായ മർത്തബയിലേക്ക് എത്തി. അദബിനാൽ മികവായ ഉലൂമ് ലഭിച്ചവർ വലിയുള്ള ബഹുമാനപ്പെട്ടവർ വലിയ മര്യാദ ഉടയവരായി. ശേഷമാണ് അള്ളാഹുവിന്റെ ആ ഇഷ്ടത്തിലേക്ക് എത്തപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ആ ഹാല് മാറുകയും പ്രത്യേക ഒരു അവസ്ഥയിൽ കാണപ്പെടുകയും ചെയ്തു. ചരിത്രം വിശാലമാണ്. ബഹുമാനപ്പെട്ടവർ നിസാരപ്പെട്ട ആളൊന്നുമല്ലായിരുന്നു. മാഹിറൻ ഫിൽ വകാന ആലിമൻ മാഹിറൻ ഫിൽ ലുഗാത്തിൽ അറബിയ്യ വൽ ഇൻജീലിസിയ്യ വൽ ഉർദവിയ്യ വഗൈരിഹാ മിൻ ലുഗാത്തിൽ ഹിന്ദി വഖാരിജി. ബഹുമാനപ്പെട്ടവർക്ക് ഇംഗ്ലീഷിൽ പരിജ്ഞാനമുണ്ടായിരുന്നു, ഉറുദുവിൽ പരിജ്ഞാനമുണ്ടായിരുന്നു, വലിയ മാഹിറായിരുന്നു, പരിജ്ഞാനിയായിരുന്നു. അറബി ഭാഷയിൽ വലിയ പരിജ്ഞാനമുടയവരായിരുന്നു. മാത്രവുമല്ല വഗൈരിഹാ മിൻ ലുഗാത്തിൽ ഹിന്ദി വഖാരിജി, ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള ഏതൊക്കെ ഭാഷകളുണ്ടോ ആ ഭാഷകളിലൊക്കെ ബഹുമാനപ്പെട്ടവർക്ക് പരിജ്ഞാനമുണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്.
ഖുത്ബുസ്സമാൻ ശൈഖ് കണിയാപുരം അബ്ദുൽ റസാഖ് വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ 56-ാമത് ഉറൂസ് തങ്ങളുടെ ജന്മസ്ഥലമായ കണിയാപുരം മസ്താൻമുക്ക് ജംഗ്ഷനിൽ തങ്ങൾ ജനിച്ചു വളർന്ന ഈ പുണ്യഭൂമിയിൽ തങ്ങളുടെ പേരിലുള്ള കണിയാപുരം അബ്ദുൾ റസാഖ് തങ്ങൾ ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോട് കൂടി ജനുവരി 1 മുതൽ ജനുവരി 4 വരെ വിവിധ പരിപാടികളോടുകൂടി നടക്കുകയാണ്. ആ പരിപാടികളിൽ എല്ലാവരും പങ്കെടുക്കണം. ജനുവരി 3-ാം തീയതി രാവിലെ 9 മണിക്ക് നേത്ര ചികിത്സാ ക്യാമ്പ്, സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഫ്രീ ആയിട്ട് വന്ന് പങ്കെടുക്കുകയും അവർക്ക് വേണ്ടുന്ന ചികിത്സ നൽകുകയും ചെയ്യുന്നതാണ്. അതിലെല്ലാവരും പങ്കെടുക്കുക. അതിനുശേഷം 2 മണിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഗാനം ഉണ്ടായിരിക്കുന്നതാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നുജുമുദ്ദീൻ ഫാദിൽ റഷീദി കുന്നിക്കോട് അവർകളാണ്. അതിനുശേഷം രാത്രി 7 മണിക്ക് സലാത്ത് വാർഷികവും മതപ്രസംഗവും ഉണ്ടായിരിക്കുന്നതാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കൊല്ലം അബു അലവി നക്ഷബന്ദി കൊല്ലം അവർകളാണ്. അതിലും എല്ലാവരും പങ്കെടുക്കുകയും ആ ദുആ മജ്ലിസിൽ എല്ലാവരും സംബന്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം ജനുവരി 4 രാവിലെ 7 മണിക്ക് ജിസ്തിയ റാത്തീബ് നടത്തുന്നതാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നുജുമുദ്ദീൻ ഫാദൽ റഷീദി അവർകളാണ്. അതിനുശേഷം ദുആ സമ്മേളനം നടക്കും. രാവിലെ 9 മണിക്ക് മുഹമ്മദ് ബാദുഷാ അൽ റസാക്കി അതിന് നേതൃത്വം കൊടുക്കും, അധ്യക്ഷനായിരിക്കും. അതിനുശേഷം നസീഹത്ത് നടത്തുന്നത് അബു അലവി നക്ഷബന്ദി കൊല്ലം IQRK സംസ്ഥാന ജനറൽ സെക്രട്ടറി അവർകളാണ്. അതിനുശേഷം 11 മണിക്ക് കൊടിയേറ്റ് നടക്കും. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഹാഷിം മുഹമ്മദ് റസാക്കിയാണ്. തുടർന്ന് ദുആ മജ്ലിസ് ഉണ്ടായിരിക്കുന്ന ദുആ മജ്ലിസിൽ നേതൃത്വം കൊടുക്കുന്ന സയ്യിദ് നുജുമുദ്ദീൻ പൂക്കോയ തങ്ങൾ അൽ യമാനി അൽ ഹൈദ്രോസി നാദാപുരം തൊട്ടിൽപ്പാലം ചെറുമുത്ത് മുജുമാ മസ്ജിദ് ഖാദി അവർകളാണ്. ആ ദുആയിൽ എല്ലാവരും പങ്കെടുക്കുകയും എല്ലാവരുടെയും ഹാജത്തുകൾ ഉസ്താദിനെ അറിയിച്ചുകൊണ്ട് ആ ദുആയിൽ പങ്കെടുത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യിപ്പിക്കേണ്ടതാണ്. വൈദ്യരത്നം കായൽപട്ടണം ഉസ്താദ് അവരുടെ ചികിത്സാ ക്യാമ്പ് ഉണ്ടായിരിക്കും. അതിൽ എല്ലാവർക്കും രോഗങ്ങൾ ശിവയാകുന്നതിന് വേണ്ടി വെള്ളം മന്ത്രിച്ച് എല്ലാവർക്കും കൊടുക്കുകയും അത് ഏത് അസുഖമായിരുന്നാലും അതിന് ശിഫ ഉണ്ടാകുമെന്ന് തങ്ങൾ അവർ അറിയിച്ചിട്ടുണ്ട്. അതിലും പങ്കെടുക്കണം. അതിനുശേഷം തബറുക്ക് വിതരണം ഉണ്ടായിരിക്കും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുള്ളാഹിയുടെ ജന്മനാടായ അവിടുത്തെ വലിയ മഹത്വം വിളിച്ചോതുന്ന പരിശുദ്ധമാക്കപ്പെട്ട കണിയാപുരം മഖാം ഷരീഫിലാണ് ബഹുമാനപ്പെട്ടവരുടെ മകൾ വലിയത്ത് ബീമാ ബീവി റളിയല്ലാഹു അൻഹ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ 56ാമത് ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്നിപ്പോൾ ഇവിടെ കണിയാപുരം മൗലിദിന് ആരംഭം കുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ ഉറൂസ് മുബാറക്ക് തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്നും നാളെയും ശനിയും ഞായറൊക്കെയായി അതിവിപുലമായി ഉറൂസിൻ്റെ പരിപാടി നടക്കുകയാണ്. എല്ലാവരും വരാൻ പറ്റുന്നവരൊക്കെ എത്തിച്ചേരുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്താനും കൂടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.